മാങ്കുളം താളുംകണ്ടത്ത് കഴിഞ്ഞ രാത്രിയിൽ പുഴയിൽ വീണ യുവാവ് മരണപ്പെട്ടു. മാങ്കുളം താളുംകണ്ടം സ്വദേശി സനീഷാണ് മരിച്ചത്. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം. താളുംകണ്ടം കുടിയിൽ നിന്നും യുവാവ് താമസ സ്ഥലമായ പുതുക്കുടിയിലേക്ക് പോകുന്നതിനിടെ കാൽതെറ്റി വെള്ളത്തിൽ വീഴുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. മാങ്കുളം താളുംകണ്ടത്ത് കഴിഞ്ഞ രാത്രിയിൽ പുഴയിൽ വീണ യുവാവ് മരണപ്പെട്ടു. മാങ്കുളം താളുംകണ്ടം സ്വദേശി സനീഷാണ് മരിച്ചത്. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം. താളുംകണ്ടം കുടിയിൽ നിന്നും യുവാവ് താമസസ്ഥലമായ പുതുക്കുടിയിലേക്ക് പോകുന്നതിനിടെ കാൽതെറ്റി വെള്ളത്തിൽ വീഴുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം.
ഇന്നലെ രാത്രിയിൽ ഒരു 10:30 ആയപ്പോൾ നമ്മുടെ താളുംകണ്ടം കുടിയിലുള്ള ഊരുമൂപ്പൻ സുരേഷ് മണിയുടെ മൂത്ത മകന് സുനീഷ് സുരേഷ് എന്ന് പറയുന്ന കൊച്ച് പണി കഴിഞ്ഞ്, കൂലിപ്പണി കഴിഞ്ഞ് അവരുടെ വീട്ടിൽ നിന്ന് താമസിക്കുന്ന വീട് പുതുക്കുടിയിലാണ്. അവിടെ പോയതാണ്. അപ്പോൾ 10, 10:30 വരെ കാണാത്ത കാരണത്താൽ അവരന്വേഷിച്ചപ്പോഴാണ് അന്നേരം മുതൽ ഇവർ തെരച്ചിൽ ആരംഭിച്ചു. അപ്പോൾ ഇതിനെ കാണാതെ പോയത് കാരണം ഇവർ താഴെ ഒരു പുഴയുണ്ട്, പുഴയിൽ ചെന്നൊക്കെ നോക്കിയപ്പോഴാണ് ചെരുപ്പ് കിടക്കുന്ന കണ്ടത്. ആ അടിസ്ഥാനത്തിൽ അവർ പുഴ തപ്പി നോക്കിയപ്പോഴാണ് ആളെ കിട്ടിയത്. അപ്പോൾ സമയം 7 മണിയായിട്ടുണ്ടായിരുന്നു രാവിലെ ആളെ കിട്ടിയപ്പോൾ.
വീട്ടിലേക്ക് മടങ്ങവേ പുഴയിലെ ഒഴുക്കിൽപ്പെട്ടതായാണ് വിവരം. ഏറെ നേരം കഴിഞ്ഞിട്ടും സനീഷിനെ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. യുവാവിന്റെ കരച്ചിൽ കേട്ടെത്തിയവർ നടത്തിയ തിരച്ചിലിൽ യുവാവിനെ പുഴയിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. തലയ്ക്ക് പരിക്കേറ്റിട്ടുള്ളതായാണ് വിവരം. മൂന്നാർ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Adimaly.